കൃഷ്ണനാട്ടം കളി തീയുന്നുവല്ലോ കളി വിളക്കണഞ്ഞു ദീപങ്ങൾ മെഴിപൂട്ടി ഓ മനക്കണ്ണാ ഉറങ്ങേണ്ടേ ഓ മനക്കണ്ണാ ഉറങ്ങേണ്ടേ അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ നട്ടം കളി തീർന്നുവല്ലോ രാമ മുഹൂർത്തത്തിൽ ഉണർന്നതല്ലേ കണ്ണ രാവീറയായൻ്റെ ശ്യാമവണ്ണ പലരുടെ പരിഭവം കേട്ടൻ്റെ കണ്ണാ നീ പകലൊന്നുമോ പകലൊന്നു മുറങ്ങാതിരുന്നതല്ലേ അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ കൃഷ്ണനാട്ടം കളി തീ കുന്നു തലോടട്ടേ മല ഞാൻ കുന്നു തലോടട്ടേ ഓ മല ഞാൻ അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ കൃഷ്ണനാട്ടം കളി തീ ചാഞ്ഞൻ്റെ കണ്ണ ഉറങ്ങുറങ്ങൂ ചാഞ്ഞൻ്റെ കണ്ണ ഉഴങ്ങുറങ്ങൂ അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ കൃഷ്ണനാട്ടം കളിത്തീരുന്നുവല്ലോ